Hi, good morning. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനൊരു കാര്യം പറയട്ടെ. അപ്പം കിച്ചണിൽ കയറാൻ സമയമില്ലാത്തവരാണ് ഒരുപാട് പേര്, അല്ലേ? അപ്പോൾ ഊണ് തയ്യാറാക്കണം, കാപ്പി തയ്യാറാക്കണം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പലർക്കും ഒരു ടാസ്ക്കാണ്. അപ്പം എന്തെങ്കിലും അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും ഉണ്ടാക്കുക, അതിൻ്റെ കൂടെ കറി ഉണ്ടാക്കുക, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് എളുപ്പത്തിൽ ചെയ്യാവുന്ന കുറേ പരിപാടിയാണ്. ഉച്ചക്കലത്തേക്ക് ചോറ് വെക്കണം. ചോറ് പെട്ടെന്ന് ആവും, പക്ഷേ അതിൻ്റെ കറികൾക്ക് അരിയണം, പറക്കണം, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാവുന്ന നിങ്ങൾക്ക് ചോറ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നൈമിത്രയുടെ ഇടിയിറച്ചിയുണ്ട്, ചിക്കൻ്റെ ഇടിയിറച്ചിയുണ്ട്, പോത്തിൻ്റെ ഇടിയിറച്ചിയുണ്ട്. ഇതൊന്നും കഴിക്കാത്തവർക്ക് പിന്നെ അച്ചാറ്, മീനിൻ്റെ അച്ചാറുണ്ട്. പിന്നെ കടുമാങ്ങ, ശരി, നോൺ വെജ് പറ്റില്ല എന്നുണ്ടെങ്കിൽ കടുമാങ്ങ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, കാന്താരി അച്ചാറുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഡോക്ടേഴ്സൊക്കെ പറയുന്നത് നമ്മൾ അച്ചാർ കൂടുതൽ കഴിക്കരുത്, BP പ്രശ്നങ്ങൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇത് അത്യാവശ്യം ബ്രേക്ക്ഫാസ്റ്റിനും പറ്റുന്ന ഒരു സംഭവമാണ് നമ്മുടെ നൈമിത്രയുടെ അവലോസ് പൊടി. പിന്നെ ഫ്രൈകളുണ്ട്, ബീഫ് ഫ്രൈ പോലുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് അച്ചാർ ഒരുപാട് കഴിച്ചുകൂടാ. ശരി, നമ്മൾ അച്ചാർ അങ്ങനെ ഒരുപാടല്ല കഴിക്കുന്നത്, കുറച്ച് ഒരു സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ മതിയാവും. അല്പം ചോറ്, ഒരു മുട്ട ഓംലെറ്റും കൂടെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നമ്മുടെ ചമ്മന്തിപ്പൊടിയുണ്ട്. ചമ്മന്തിപ്പൊടി പിന്നെ ഈ പറഞ്ഞ ഡോക്ടർ പറയുന്ന ഈ BP cholesterol ആർക്കൊന്നും ഒരു വിഷയമുള്ള സംഭവമല്ല. ഈ ചമ്മന്തിപ്പൊടി ഒരല്പ അച്ചാറും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കാനും പറ്റും, ബ്രേക്ക്ഫാസ്റ്റിനും കഴിക്കാൻ പറ്റും, എന്തും ഏത് സമയത്തും കഴിക്കാൻ പറ്റും. അങ്ങനെയുള്ള എല്ലാ സാധനവും നൈമിത്രയിലുണ്ട്. നൈമിത്ര വരുന്നത് കണ്ണങ്കോട് ആണ്, നിലമേൽ കണ്ണങ്കോട് എന്ന് പറയുന്ന ജംഗ്ഷനിലാണ്, MC road സൈഡിലാണ്. ഇതുവഴി യാത്ര ചെയ്യുന്ന ആർക്കും ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിച്ചതിന് ശേഷം കട തുറന്നിട്ടില്ലെങ്കിൽ പെട്ടെന്ന് വന്ന് തുറന്ന് എടുത്തു കൊടുക്കും, ഇല്ലെങ്കിൽ വീട്ടിൽ വന്ന് വാങ്ങാം. ഞങ്ങൾ MC റോഡിൽ തന്നെയാണുള്ളത് വീടും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നൈമിത്രയുടെ ആശംസകൾ.